കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കലിതുള്ളി കട്ടപ്പനയാർ. ശക്തമായ മഴയിൽ കട്ടപ്പനയുടെ വിവിധ പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധയിടങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ ഇടിഞ്ഞു വീണു. ചെറിയ തോതിൽ മണ്ണിടിച്ചിലുമുണ്ടായി.
മൺസൂൺ തുടങ്ങി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് വിവിധയിടങ്ങളിൽ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കട്ടപ്പന നഗരസഭയിലും ചുറ്റുപാടും ശക്തമായ മഴയാണ് ഏതാനും ദിവസമായി ലഭിച്ചിരുന്നത്. എന്നാൽ തിങ്കളാഴ്ച പുലർച്ചെ മുതൽ അതിശക്ത മഴയും ശക്തമായ കാറ്റുമാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് കട്ടപ്പനയാറ്റിൽ അതിശക്തമായ ജലമൊഴുക്ക് തുടങ്ങിയത്. മുൻ വർഷങ്ങളിലും ഇത്തരത്തിൽ കട്ടപ്പനയാർ കലങ്ങിമറിഞ്ഞൊഴുകിയിരുന്നുവെങ്കിലും മൺസൂണിന്റെ തുടക്കത്തിലെ ഇതാദ്യമായിട്ടാണ്. വിവിധയിടങ്ങളിൽ കരകവിഞ്ഞാണ് ആർ ഒഴുകുന്നത്. അതോടൊപ്പം കട്ടപ്പനയാറ്റിലേക്ക് വന്നു ചേരുന്ന വിവിധ കൈത്തോടുകളും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പലയിടങ്ങളിലും പാലങ്ങളോടൊപ്പം ജലനിരപ്പ് ഉയർന്നു. ആറിന്റെ തീരത്തുള്ള വിവിധ കൃഷിയിടങ്ങളിലും വെള്ളം കയറി. ശക്തമായ കാറ്റിൽ വിവിധയിടങ്ങളിലാണ് മരങ്ങൾ കടപുഴകി വീഴുകയും മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും ചെയ്തിരിക്കുന്നത്. അടിമാലി കുമളി ദേശീയപാതയിൽ കരിമാനിപ്പടി ബൈപ്പാസ് റോഡിന് സമീപവും ചപ്പാത്തിലും ഭീമൻ മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് ഇവ നീക്കം ചെയ്തത്. അതിനോടൊപ്പം ദേശീയപാതയിൽ ഇടുക്കിക്കവലയ്ക്ക് സമീപമുണ്ടായിരിക്കുന്ന വെള്ളക്കെട്ട് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാകുന്നു. ഓടയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം വലിയ വെള്ളക്കെട്ടാണ് പാതയിൽ ഉണ്ടായിരിക്കുന്നത്. മേട്ടുക്കുടിയിലും കടശിക്കടവിലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കുന്തളംപാറ കാവുമ്പടി പി കെ ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. കട്ടപ്പന ചേന്നാട്ടുമറ്റം ജംഗ്ഷനിൽ മുസ്ലിം പള്ളിക്ക് സമീപം ഉച്ചതിരിഞ്ഞ് രണ്ടേ മുക്കാലോടെ സ്വകാര്യ വസ്ത്രവ്യാപാരശാല പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി നിലം പതിച്ചു. കട്ടപ്പന നഗരസഭയിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വേണ്ട മുൻകരുതലുകൾ ഒരുക്കിയിട്ടുണ്ടെന്ന് നഗരസഭ അധികൃതർ വ്യക്തമാക്കി.
ആ, നഗരസഭയും അധി- നഗരസഭാ അധികൃതർ വളരെ കരുതലോടുകൂടി തന്നെയാണ് ആ, കാര്യങ്ങൾ വീക്ഷിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ മുപ്പത്തിനാല് വാർഡുകളിൽ എവിടെയെങ്കിലും ആ, കാലവർഷ കെടുതികൾ ഉണ്ടായാൽ അപ്പോൾ തന്നെ നമ്മുടെ കൺട്രോൾ റൂമുമായി ഏ, ബന്ധപ്പെടേണ്ടതാണ്. റോഡുകളിൽ ആ, മണ്ണിടിഞ്ഞ് വീഴുക, അല്ലെങ്കിൽ ആ, മറ്റ് ആ, വഴികളിൽ ആ, വഴി തടസ്സമുണ്ടാകുക, മരം വീഴുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെല്ലാമുള്ള മുൻകരുതലുകൾ ജെ സി ബി അടക്കമുള്ള മുഴുവൻ ആ, സംവിധാനങ്ങളും മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇരട്ടയാർ ഈട്ടുതോപ്പിലും വെട്ടിക്കാമറ്റത്തും മരങ്ങൾ കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇടിഞ്ഞമലയിൽ വൈദ്യുതി പോസ്റ്റ് ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് പതിച്ച അപകടമുണ്ടായി. ശക്തമായ കാറ്റാണ് മേഖലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇരട്ടയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചു. കാഞ്ചിയാർ പഞ്ചായത്തിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. നിലവിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ജലാശയങ്ങളിലേക്കുള്ള സന്ദർശനം നിരോധിച്ചിരിക്കുകയാണ്. മഴ ശക്തമായാൽ അഞ്ചുള്ളി അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയിലേക്ക് പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തും. നിലവിൽ അഞ്ചുള്ളിയിലേക്കുള്ള പാതയുടെ ഭാഗമായി ജോണിക്കട പാലത്തിൽ വെള്ളം കയറി. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണുപണികൾ പുരോഗമിക്കുന്ന ചപ്പാത്തടക്കമുള്ള ഇടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായി. ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതിനാൽ മരച്ചില്ലകളടക്കം ഒടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിൽ വൈദ്യുതി തടസ്സവും ഉണ്ടാകുന്നു. അതോടൊപ്പം റോഡിൽ മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന ചെളിയും കല്ലുകളും ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതിനും കാരണമായിട്ടുണ്ട്.